ചങ്കാണ് എൻ്റെ ചങ്ക്. ഇത് ഇടത്തും വലത്തും ചങ്കുകളാണ്. എൻ്റെ മെയിൻ ചങ്കാണ് കേരളത്തിലെ ഇന്റർനാഷണൽ താരമാണ് Suresh Gopi സാറ്. സാറ് ഈ കേരളത്തിൽ വന്നു കഴിഞ്ഞാണ്ടല്ലോ ഇവിടുത്തെ വിഡ്ഢികളായ കുറേ മനുഷ്യരുണ്ട്. വോട്ട് കൊടുക്കാതെ കോൺഗ്രസിനെയും CPM-നെയും ജയിപ്പിച്ച് അവരാണ് കൊള്ളക്കാരായിരിക്കുകയാണ്. ഇദ്ദേഹം വന്നു കഴിഞ്ഞാൽ എന്തെല്ലാം ഗുണങ്ങളുണ്ടെന്ന് ഇവിടുത്തെ ജനങ്ങൾ മനസ്സിലാകുന്നില്ല. എന്തെല്ലാം ഗുണങ്ങൾ കിട്ടുമെന്നുള്ളത്. അവർ കൊള്ളയടിച്ച് അവർ സുഖിച്ച് ജീവിക്കുന്നു, അവർ നാട് നശിപ്പിക്കും. ഇവിടെ എന്താണ് അവർ ചെയ്തിരിക്കുന്നത്? ഇതിനുമുമ്പ് ഒരു MP വന്നല്ലോ, എന്ത് മണ്ണാങ്കട്ട ഇവിടെ ചെയ്തിരിക്കുന്നത്? ഈ Suresh Gopi സാറാണ് എന്തെല്ലാം ഇവിടുത്തെ പാവങ്ങൾ അവിടെ അടിമാലി കിടക്കുന്ന മരിക്കുട്ടിച്ചേടത്തേക്ക് വരെ പെൻഷൻ കൊടുക്കുന്നത് അറിയോ? മനുഷ്യനെ അതായത് HIV രോഗികളെ ഇരുട്ടി വന്നിട്ട് ആ മനുഷ്യൻ Suresh Gopi സാറ് HIV രോഗികളെ ഒരു ആങ്ങളെ പെങ്ങളെ ചെറിയ കുട്ടികളെ അന്ന് ഞാൻ ഈ കുണ്ടോളം പിതാവിൻ്റെ അവിടെ HIV രോഗികളെ കുളിപ്പിക്കായിരുന്നു. ഞാൻ അവരെ കുളിപ്പിച്ച മനുഷ്യനാണ് സാർ. അവരെ ഇങ്ങനെ അടുത്ത് ചേർത്ത് നിർത്തി അവർക്ക് വേണ്ടുന്നൊക്കെ ചെയ്തു കൊടുത്തൊരു മനുഷ്യനാണ്. എൻ്റെ പേര് ജിമ്മി ജോൺ. അതറിയോ? Suresh Gopi സാറിനെ ജയിപ്പിക്കുക എന്നുള്ള ഒരു പ്രതിജ്ഞ എടുത്താണ് ഞാനിങ്ങോട്ട് വന്നിരിക്കുന്നത്. പ്രതിജ്ഞ എടുത്തിട്ട് അദ്ദേഹം ജയിക്കണം. അദ്ദേഹം ജയിച്ചാൽ നമ്മുടെ കേരളത്തിന് എന്തോരം ഗുണങ്ങളുണ്ടാവും. മെട്രോയൊക്കെ ഇങ്ങോട്ട് കോയമ്പത്തൂർ വരെയാവും, കോയമ്പത്തൂർ വരെ മെട്രോ. അറിയോ? പല കാര്യങ്ങളും ചെയ്യും ഇവിടെ Thrissur. തൃശ്ശൂർക്കാർ മനസ്സിലാകുന്നില്ലോ എന്ന് ആലോചിക്കുന്നത്. അറിയോ? വിഷമം കൊണ്ട് പറഞ്ഞു പോകണം. Thrissur കന്നാലികളാണ് എനിക്ക് സംശയം. കന്നാലികൾക്ക് അതിലും ബുദ്ധിയുണ്ട്. ഈ മനുഷ്യർക്ക് എന്താ ബുദ്ധിയില്ലാത്തതെന്നായിരിക്കും. മാറിക്കുത്തുന്നു, കോൺഗ്രസിന് കൊടുക്കുന്നു, CPM-ന് കൊടുക്കുന്നു. അവരാണെങ്കിൽ ജനങ്ങളെ വട്ടയിട്ട് കച്ചവടക്കാരായിരിക്കുന്നു, ജനങ്ങളെ പിഴിയുന്നു, ഞെക്കിപ്പിഴി. ഇവിടെ ഇപ്പോൾ ലഹരിയാണ് കേരളത്തിൽ, ഫുള്ള് ലഹരി, കള്ളക്കടത്ത്, എന്തെല്ലാം നടക്കുന്നത്. അഴിമതികളെ മൊത്തം അഴിമതിയാണ്. അഴിമതി എന്ന കേരളമായി പോയി. സത്യത്തിൻ്റെ പുറകെയല്ല. Suresh Gopi സാറ് സൂപ്പറാണ്. അദ്ദേഹത്തെ പ്രിയപ്പെട്ട ജനങ്ങൾ വിജയിപ്പിക്കുക എൻ്റെ ഒരു അപേക്ഷയാണ്.